വെഞ്ഞാറമൂട് കൂട്ടക്കൊല: അഫാനെ ജയിലിലേക്ക് മാറ്റി. വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിലെ പ്രതി അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. പിതാവിന്റെ അമ്മ, അനിയൻ, പെൺസുഹൃത്ത്, പിതൃസഹോദരൻ, പിതൃസഹോദരന്റെ ഭാര്യ എന്നിങ്ങനെ 5 പേരെയാണ് അഫാൻ കൊലപ്പെടുത്തിയത്. ഇയാളുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അമ്മ ചികിത്സയിൽ തുടരുകയാണ്. കുടുംബാംഗങ്ങളെയും പെൺസുഹൃത്തിനെയും ആക്രമിച്ച ശേഷം ആത്മഹത്യ ചെയ്യാൻ അഫാൻ എലിവിഷം കഴിച്ചിരുന്നെന്ന് പോലീസിനോട് പറഞ്ഞിരുന്നു. തുടർന്നാണ് ഇയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശനിയാഴ്ച അഫാനെ ജയിലിലേക്ക് മാറ്റാനായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറഞ്ഞതടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മാറ്റിയില്ല. തുടർന്ന് ഇന്ന് ഉച്ചയോടെ അഫാന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പിന്നാലെ ജയിലിലേക്ക് മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ചൊവ്വാഴ്ച 2 മണിയോടെ ജയിൽ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ആശുപത്രിയിലേക്ക് എത്തുകയും ഡിസ്ചാർജ് സമ്മറി ഉൾപ്പെടെയുള്ളവ പരിശോധിച്ച് നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തു. മൂന്നിടങ്ങളിലായാണ് അഫാൻ 5 കൊലപാതകങ്ങൾ നടത്തിയത്. അതിനാൽ തന്നെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവയിലെല്ലാം അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം അഫാനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വെഞ്ഞാറമൂട് പോലീസും പാങ്ങോട് പോലീസും ഇനി കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. അഫാനെ കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പ് നടത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്താൽ മാത്രമേ കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂവെന്നാണ് പോലീസ് പറയുന്നത്. കുടുംബത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് അഫാൻ മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആരൊക്കെയാണ് പണം നൽകിയത്, എന്തൊക്കെ സാമ്പത്തിക ഇടപാടുകളാണ് കുടുംബം നടത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ അറിയാനുള്ള ശ്രമത്തിലാണ് പോലീസ്.